ബുദ്ധിയും യുക്തിയും ചിന്താശേഷിയുമുള്ള മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനവും ജീവിത സാക്ഷാത്കാരവുമാണ് തന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവജ്ഞനും സർവാധികാരിയുമായ സൃഷ്ടാവിനെക്കുറിച്ചുള്ള ദൃഢമായ അറിവും വിശ്വാസവും. സ്വന്തം അസ്തിത്വത്തെക്കുറിച്ചും തനിക്കു ചുറ്റുമുള്ള അനന്തകോടി പ്രാപഞ്ചിക ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചും സത്യസന്ധവും യുക്തിപൂർണവുമായ അന്വേഷണവും പഠനവും നടത്തുന്ന ഏതൊരാളുടെയും മനസ്സിൽ അവൻ്റെ സൃഷ്ടാവായ ദൈവത്തെക്കുറിച്ചുള്ള പരമവും ആത്യന്തികവുമായ ബോധ്യം രൂഢമൂലമാവുന്നു. ദൈവം അവൻ ഏകനത്രേ, അവന് തുല്യമായിട്ട് ഒന്നും തന്നെയില്ല. അവൻ ആരുടെയും സന്തതിയായി ജനിച്ചിട്ടില്ല, അവൻ ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. സർവവും അവനെ മാത്രം ആശ്രയിച്ചു നിൽക്കുമ്പോൾ അവൻ എല്ലാത്തിൽ നിന്നും നിരാശ്രയനത്രേ. സൃഷ്ടിക്കുന്നവൻ അവൻ മാത്രം, സംഹരിക്കുന്നവനും അവൻ മാത്രം, ജീവിപ്പിക്കുന്നവൻ അവൻ മാത്രം, മരിപ്പിക്കുന്നവനും അവൻ മാത്രം, സംരക്ഷകൻ അവൻ മാത്രം, എന്നെന്നും ഉള്ളവൻ അവൻ മാത്രം, ആദിയും അന്ത്യവും അവനത്രേ. അദൃശ്യങ്ങൾ അറിയുന്നവൻ അവൻ മാത്രം, മനസ്സിൻ്റെ രഹസ്യങ്ങളെ അറിയുന്നവൻ അവൻ മാത്രം. അവനറിയാതെ ഒരു ഹൃദയവും മിടിക്കുന്നില്ല, അവനറിയാതെ ഒരു കൃഷ്ണമണിയും ഇമവെട്ടുന്നില്ല. ഉറുമ്പിൻ്റെ സ്പർശനം ഇലയറിയുന്നതിന് മുമ്പ് അവനറിയുന്നു. കടലിൻ്റെ ആഴങ്ങളിൽ ഒരു മണൽത്തരി ചലിക്കുന്നുവെങ്കിൽ അതവൻ്റെ ഇച്ഛയാണ്. ആറ്റത്തിനേക്കാൾ ചെറുതായ ഒരു വിര പോലും അവൻ്റെ അറിവിൽ പെടാതെയില്ല. അനന്തമായ ആകാശനീലിമയിൽ അവനറിയാതെ ഒരു നക്ഷത്രവും പ്രകാശിക്കുന്നില്ല, അവനറിയാതെ ഒരു ഗ്രഹവും ചലിക്കുന്നില്ല. മനുഷ്യനോട് അവൻ്റെ കണ്ടനാടിയേക്കാൾ അടുത്തവൻ അവൻ മാത്രം. മാർഗദർശനം നൽകുന്നവൻ അവൻ മാത്രം. അനുഗ്രഹങ്ങൾ അവനിൽ നിന്നു മാത്രം. ഉപദ്രവങ്ങൾ നീക്കുന്നവൻ അവൻ മാത്രം. എല്ലാം കാണുന്നവനും കേൾക്കുന്നവനും അവൻ മാത്രം. എല്ലാം അറിയുന്നവൻ അവൻ മാത്രം. എല്ലാം നിയന്ത്രിക്കുന്നവനും അവൻ മാത്രം. സർവാധിപത്യം അവനു മാത്രം. സർവം ഉടമപ്പെടുത്തുന്നവൻ അവൻ മാത്രം. വിചാരണ നാളിൻ്റെ ഉടമസ്ഥൻ അവൻ മാത്രം. പ്രതിഫലം തീരുമാനിക്കുന്നതും അവൻ മാത്രം. അവനത്രേ ഏകനായ അല്ലാഹു, അവനത്രേ ഏകനായ കർത്താവ്, അവനത്രേ ഏകനായ ബ്രഹ്മാവ്, അവനത്രേ പരമേശ്വരൻ. അവൻ്റേത് മാത്രമാണ് പരമമായ സത്യം. അവനിൽ നിന്നുള്ളത് മാത്രമാണ് ഏറ്റവും ചൊവ്വായ മാർഗദർശനം.